ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മൾ ഇന്നലെ ഒരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹെയർ ഡൈ ഒക്കെ പിടിക്കണമെങ്കിൽ സമയമെടുക്കും, ഹെയർ ചെയ്തത് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ എടുക്കണമെങ്കിൽ സമയമെടുക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടി, ഈ സൈഡൊക്കെ ഒന്ന് ടച്ചപ്പ് കളർ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പുതിയ മായാജാലവുമായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ മായാജാലമെന്ന് കാണിച്ചു തരാം, കാണുക. ഇത് കണ്ടോ, കരിഞ്ചീരകമാണേ. കരിഞ്ചീരകം ഞാനൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാൻ പോകുകയാണേ. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് വറുത്ത് പൊടിച്ച് എടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. വറുത്തെടുത്തിട്ട് നമ്മളിതിനെ മിക്സിയുടെ ജാറിൽ വെച്ച് പൊടിച്ചെടുക്കുന്നതായിരിക്കും. ഫോണ് പിടിച്ചു വെച്ചിട്ട് നമുക്ക് വറുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഞാൻ വറുത്തെടുക്കട്ടെ കേട്ടോ മക്കളെ. ഞാൻ കരിഞ്ചീരകം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിൽ വെച്ച് ചൂടോടെ പൊടിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് പൊടിയും. ഇത് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളെ കരിഞ്ചീരകം ഞാൻ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കരിഞ്ചീരകം വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വേണ്ട, നമുക്ക് കുറച്ച് മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് ഒരു ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കാം, ആവശ്യത്തിനെടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിലോട്ടേ അലോവേരയുടെ ജെല്ലുണ്ടല്ലോ, അലോവേരയുടെ ജെല്ല് കുറച്ചെടുത്ത് ഇതിലോട്ട് മിക്സാക്കാൻ. ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ് നിൽക്കുന്ന. ഫോൺ സ്റ്റാൻഡിൽ എവിടെയെങ്കിലും വെക്കട്ടെ. നമ്മൾ ഇതെടുത്തിട്ടുണ്ട്, അലോവേര ജെല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ ഒന്ന് ഈ അലോവേര ജെല്ലുമായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അലോവേര ജെല്ലുമായിട്ട് ഞാനിതൊന്ന് മിക്സാക്കി എടുക്കട്ടെ. നമ്മൾ കൈ കൊണ്ട് തന്നെ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൈ കൊണ്ടേ കൈ കൊണ്ട് തന്നെ ഞാനൊന്ന് നന്നായിട്ട് സ്പൂണവിടെ വെച്ചിട്ട്, ഇത് കെമിക്കലൊന്നും അല്ല, കെമിക്കലൊന്നും അല്ല, കൈ കൊണ്ട് കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളെ പിന്നീട് ഇട്ടിട്ട് കുളിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇട്ടിട്ട് നമ്മൾ കുളിക്കുകയൊന്നും വേണ്ട. നമുക്കിപ്പോൾ അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകണമെന്ന് വെച്ചാലുണ്ടല്ലോ, അത്യാവശ്യത്തിന് നമുക്ക് ഇന്ന് ഞാൻ രാവിലെ ഇടണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പിന്നീട് നമ്മൾ ഈ നാച്ചുറൽ ഡൈ ആയതുകൊണ്ട് നമ്മളിവിടെയൊക്കെ സൈഡിലൊക്കെ നരയുണ്ട്. അപ്പം ഞാനിതൊന്ന് രാവിലെ ഇടണമെന്ന് വിചാരിച്ചാണ്. നമുക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഈ സൈഡൊക്കെ ഒന്ന് കറുപ്പിച്ചിട്ട് പോകാമെന്ന്, ഫങ്ഷൻ ഉള്ളതുകൊണ്ട് രാവിലെ ഒന്ന് കറുപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ സമയം കിട്ടിയില്ല. നമ്മളിത് നമ്മൾ വീഡിയോയും കൂടെ എടുക്കണ്ടേ, വീഡിയോയും കൂടെ എടുക്കണ്ടേ. അപ്പോൾ എന്തായാലും ഞാൻ ഇത് കൈയിറക്കമില്ലാത്ത നൈറ്റി ആയതുകൊണ്ട് കൈ പൊക്കുമ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ. അപ്പോൾ ഞാനിവിടെ ഇട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിട്ടിട്ട് നമ്മൾ കുളിക്കുകയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇട്ടിട്ട് ഒന്ന് കോതി മിനുക്കി അങ്ങ് പോയാൽ മതി, ആരും അറിയുന്നില്ല. കണ്ണാരം പത്തി പത്തി കളിക്കണം. കണ്ണ് മെയിനായിട്ട് എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം. പൂച്ച ഞാണ്ടല്ലോ, പൂച്ച ഇടം ബലം എന്നെ വിട്ട് മാറുന്നില്ല. എന്നിട്ട് ബ്രഷ് വെച്ചൊന്ന് ചൂടെടുത്തിരിക്കാൻ വയ്യ എനിക്ക്. തന്നാരം പാടണ പാട്ടില് ആടിക്കളിക്കണരമ്മ വയനാടൻ മഞ്ഞൾ. സത്യം പറഞ്ഞാൽ കണ്ണട ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇതാവുന്നുണ്ടോന്ന് നമ്മളൊരവസ്ഥ കണ്ണ് കണ്ടുകൂടെങ്കിൽ മറ്റെന്ത് സഹിക്കാം. ഇന്ന് നമ്മൾ നമ്മളെ കൂട്ടുകാരുടെ അടുത്തൊന്നും പറഞ്ഞാണ്ടല്ലോ അവരാരും അവരാരും മനസ്സിലാക്കത്തില്ല. നമ്മൾ തമാശ പറയണമെന്ന് വിചാരിക്കും. കണ്ണിൻ്റെ പ്രശ്നം എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിലായോ ഇല്ലേന്നൊന്നും കാണാൻ പറ്റുന്നില്ല. വീഡിയോക്ക് ലെന്ത് കൂടണമെന്തോ. അപ്പം നമുക്കതൊന്ന് കോതിയിട്ട് നോക്കാം കേട്ടോ.
ഇതൊന്ന് കോരിക്കളയുക. പൊട്ടോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോവും കേട്ടോ. പൊട്ടോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് പരീക്ഷിക്കണം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് പരീക്ഷിക്കണം. നമ്മളൊരു കൂട്ടുകാരി ഒരു മോളെ വീഡിയോ കണ്ടു കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഞാനൊന്ന് പരീക്ഷിക്കുന്നത്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഇങ്ങനെ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഡൈയൊക്കെ അടിച്ചിട്ട് നര എന്തെങ്കിലും വെളിയിലുണ്ടെങ്കിൽ തേച്ചിട്ട് പോയാൽ മതിയെന്ന് ആ മോളെ വീഡിയോ കണ്ടപ്പോൾ പറഞ്ഞ്. പക്ഷേ അന്നൊന്നും നമുക്ക് കരിഞ്ചീരകം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് ട്രൈ ചെയ്യാത്തത്. അപ്പോൾ സക്സസ് ആവേണമെങ്കിൽ നമുക്ക് വീട്ടിൽ കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. കളറ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പറയണം, ചേച്ചിക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ഇപ്പുറത്തും കൂടെ ഒന്ന് തേച്ച് കൊടുക്കും. ഇട്ടിട്ട് വീഡിയോക്ക് ലെങ്ത് കൂടും കേട്ടോ. ഇട്ടിട്ട് വീഡിയോക്ക് ലെങ്ത് കൂടും. കൈയിരിക്കണേനൊക്കെ ഒന്നങ്ങോട്ട് തേച്ച് കൊടുക്കാം. ഫങ്ഷൻ എന്തേ നമ്മളെ കല്യാണത്തിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇതിട്ട് കൊടുത്തിട്ട് വന്നിട്ടൊക്കെ കഴുകി കളഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കാണാം ഇതിൻ്റെ മാറ്റം. കണ്ണാരം പൊത്തി പൊത്തി ഇട്ടിട്ട് വീഡിയോക്ക് ലെങ്ത് കൂടും. നിങ്ങൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റ് നിങ്ങളെ കാണിക്കണ്ടേ? നമ്മളെന്തെങ്കിലുമൊക്കെ ഉടായിപ്പ് കാണിച്ച് മതിയാ? അതിലെന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥയുണ്ടോ, ഇത് ശരിയാണോ എന്നൊക്കെ നമ്മൾ നിങ്ങളെ കാണിച്ചു തരണ്ടേ അല്ലേ? ഈ പറയുന്നതിലും ചെയ്യുന്നതിലും എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമുക്ക് നിങ്ങളെ കാണിക്കണ്ടേ? നമ്മളന്ന് ഞാൻ പറയില്ലേ, നമ്മളിതൊക്കെ യൂട്യൂബിൽ ഓരോന്നൊക്കെ നോക്കിയിട്ടാണ് നിങ്ങളെ പരീക്ഷിക്കുന്നത്, നിങ്ങളെ മുന്നിൽ നമ്മൾ എത്തിക്കുന്ന. നമ്മൾ ചെയ്യുന്നതിൽ മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യാം. ഓക്കെ, അവർക്കൊക്കെ ഇതെവിടെ നിന്ന് കിട്ടണമെന്ന് എനിക്കറിഞ്ഞൂടാ. അവരിതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കിയായിരിക്കും ചെയ്യണം.
ഇപ്പോൾ വീഡിയോയിലേക്ക് ലെങ്ത് കൂടും കേട്ടോ. ബാക്കിയുള്ളതിന് കുറച്ചുകൂടെ ഇരിപ്പുണ്ടേ, കുറച്ചുകൂടെ ഇരിപ്പുണ്ട്. അത് ഞാൻ മുള്ളിലോട്ട് ഉള്ളിലോട്ട് തേക്കാം, കളയുന്നില്ല. രാജാവും റാണിയുമാകാം, ഉണ്ണിക്കിടാവും മാങ്ങാം. അല്ല വേറെ ജെല്ലും കരിഞ്ചീരകവും തന്നെ കുഴപ്പമില്ല. കയ്യിലിരിക്കണതേ നമുക്ക് നോക്കാന്നേ. പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണട ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അഭിപ്രായം നിങ്ങൾ പറയുക കേട്ടോ. കണ്ടിട്ട് കണ്ടിട്ട് അഭിപ്രായം നിങ്ങൾ പറയുക. നിങ്ങളാണ് നമ്മുടെ അഭിപ്രായം പറയുന്നതൊക്കെ നിങ്ങളാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഇതിട്ടിട്ട് കല്യാണത്തിന് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഇട്ടിട്ട് പോകാം, പോയിട്ട് വന്ന് നമ്മളത് കഴുകി കളഞ്ഞാൽ മതിയെന്നാണ് പറയണ കേട്ടോ. അബദ്ധത്തിലെങ്ങാനും കൈവച്ച് ആക്കാതിരുന്നാൽ മതി. ഒരു നിവർത്തിയില്ല കേട്ടാ. കയ്യിറക്കമില്ലാത്ത നൈറ്റി ഇട്ടുകൊണ്ട് വന്നിട്ട് കൈ പൊക്കാനും പറ്റണില്ല. എന്താ ചെയ്യുക? ഫോണാണെങ്കിൽ നോക്കുക നോക്കുക, നിങ്ങളാണ് അഭിപ്രായം പറയേണ്ട. നോക്കുക നോക്കുക നോക്കുക. ഇതൊക്കെ നമുക്ക് തുടച്ചുറക്കി എടുക്കാം കേട്ടോ. മുഖമൊക്കെ കഴുകി കളയാം. അതിലൊന്നും ആവാണ്ട് ആദ്യം ഇതൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ട് പിന്നെ ഒരുങ്ങിയാലും മതി. അത് നോക്കി നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ എനിക്കിത് കണ്ടിട്ട് കറുത്തെന്നാണ് തോന്നണം. അപ്പം നിങ്ങളൊന്ന് പറയുക മക്കളെ, നിങ്ങളാണ് അഭിപ്രായം പറയേണ്ട, ഞാനല്ല. അഭിപ്രായം പറയേണ്ടവർ നിങ്ങളാണ്. കരിഞ്ചീരകം നന്നായിട്ട് പൊടിക്കണം കേട്ടോ. ഇച്ചിരി ഇമ്മിണിയൊന്നും ഇട്ട് പൊടിച്ചാൽ പൊടി പൊടിയൂല. പൗഡർ പോലെ പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ അത്യാവശ്യത്തിന് കുറച്ചാണ് എടുത്തത്, അതുകൊണ്ട് ഇത്തിരി പൊടിഞ്ഞതും കുറവാണ്.
അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓ, നിവർത്തിയില്ല. കണ്ണും പട്ടയും കണ്ടും കൂടാ, എന്താ ചെയ്യും? കണ്ണും കണ്ടുകൂടാ, എന്നും കണ്ടുകൂടാ. എന്നാലും അവർക്ക് ബ്യൂട്ടി ടിപ്പ് ചെയ്യണം, ബ്യൂട്ടി ടിപ്പ്. അപ്പം ഞാൻ ഇതിനെ ഒന്ന് കുടഞ്ഞു എല്ലാത്തിനും കൂടെ ഒന്ന് ടച്ചപ്പാക്കാം. ബാക്കിയിരിക്കുന്നതിനും കൂടെ ബാക്കിയിരിക്കുന്നതിനും കൂടെ ഉള്ളിലോട്ടൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാം. കെമിക്കലില്ലാത്ത മായങ്ങൾ ചെയ്ത് നമ്മൾ ഡൈയേ കെമിക്കൽ ഡൈ അല്ലാത്തത് കൊണ്ട് നമ്മൾ ഡൈ അടിക്കുന്നത് കൊണ്ട് നമ്മളുടെ മുടി കറുത്ത് വരാൻ സമയമെടുക്കും. മനസ്സിലായോ? നമ്മളെ മുടി കറുത്ത് വരാൻ സമയമെടുക്കും. അപ്പം നമ്മൾ അത്യാവശ്യത്തിന് കല്യാണത്തിന് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് ഒരുങ്ങിയൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നമ്മൾ കഴുകിക്കളയുക. അപ്പോൾ ആരും നമ്മുടെ നരച്ച മുടിയൊന്നും പറയുകയില്ല. ഏ മായങ്ങളെ ഷാമ്പൊക്കെ ഇട്ട് കുളിച്ചിട്ട് ഇതൊക്കെ തേച്ച് കൊടുത്താൽ ആരും ഒന്നും അറിയില്ലപ്പാ. എനിക്കിത് കണ്ടിട്ട് കറുത്തെന്നാണ് തോന്നണ. പക്ഷെ അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്. നമുക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. ഞാനിത് ഇരിക്കുന്നതിനെ തീർക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാത്തിനും കൂടെ ഒന്ന് വീഡിയോയ്ക്ക് എന്ത് കൂടണേ കൂടട്ടെ, നിങ്ങൾ കാണണമെങ്കിൽ കാണുക. നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം വ്യക്തമായിട്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തി കാണിക്കുക. വ്യക്തമായിട്ട് അത് സക്സസ് ആണോ അല്ലേ എന്ന് വ്യക്തമായിട്ട് കാണിക്കുക. നമ്മൾ ഈ കോതി കളയുമ്പോൾ വലിയ പല്ലടയുള്ള ചീപ്പ് വെച്ചേ കോതിയായി അപ്പം പൊട്ടും പടിയൊക്കെ അങ്ങ് പോവും കേട്ടാ. ആരും നമ്മളെ മുടിയിലൊന്നും വന്ന് പിടിച്ചു നോക്കത്തില്ല. ഷൈനിങ് മാത്രമേ നോക്കത്തുള്ളൂ. നമ്മുടെ മുടിയുടെ ഷൈനിങ് മാത്രമേ നോക്കത്തുള്ളൂ. ഇപ്പം എന്തായാലും നമ്മളെല്ലാം തേച്ചിട്ടുണ്ട്. ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളൊന്ന് ഇതിനെ നന്നായിട്ട് കോതി നന്നായിട്ട് കോതി ഇതിലുള്ള പൊടിയൊക്കെ ഒന്ന് കളയുക. പൊടിയൊന്നും അവിടെ പാടില്ല.
മക്കളെ, മാറ്റങ്ങളുണ്ടെങ്കിൽ പറയണം നിങ്ങൾ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളാ ഒരു മോളെ വീഡിയോ കണ്ടിട്ടാ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുന്ന. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്തായാലും ഇനി പിന്നെ കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇതുപോലുള്ള ഡൈയൊക്കെ ഉപയോഗിച്ചിട്ട്, നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ ഉപയോഗിച്ചിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഇതുപോലുള്ള ഒന്ന് സെറ്റപ്പ് എടുത്ത് വെച്ച് ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ട് പോകാം. വന്നിട്ട് കുളിച്ച് കളയും കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ അങ്ങ് പോകും. വീണ്ടും നമ്മളെവിടെയെങ്കിലും പോകും, ഇതുപോലെ ജസ്റ്റ് ഒന്ന് എടുക്കും. ഇവിടെ ഒന്നും തേച്ചില്ലെങ്കിലും രണ്ട് സൈഡിലും ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ട് പോവുക. എന്തായാലും വീഡിയോ ഇരുപത് മിനിറ്റ് അര മിനിറ്റ് ഒരു അരമണിക്കൂറെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മളൊരു കാര്യം ചെയ്യുമ്പം വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചിട്ട് വേണം ചെയ്യാൻ. അതിലെന്തെങ്കിലും സത്യമുണ്ടോ, ഇതൊക്കെ ശരിയാണോ, ഇവരൊക്കെ പറയുന്നത് ശരിയാണോ? ഒരാഴ്ച മുഖത്തിടേണ്ട, ഒരു മാസം ഇടേണ്ട അലോവേര ജെല്ലൊക്കെ ഒരു മാസം ഇതിലിടേണ്ട അലോവേര ജെല്ലൊക്കെ തീർന്നു കേട്ടോ. കണ്ണീർ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ ബൈ ബൈ. തോർത്ത് തോർത്തെടുത്തു. നമ്മൾ ഇതൊക്കെ തേച്ചിട്ടൊന്ന് ഒരുങ്ങിയാൽ മതി കേട്ടോ. ഇതൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി തലയൊക്കെ കെട്ടിയതിന് ശേഷം ഫേസ് ഒരുങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ തലയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചാൽ പിന്നെ ഒന്നും ആവത്തില്ല. നമ്മളൊന്ന് ഒരുങ്ങി നമ്മൾ നോക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോയാൽ മതി. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ടാറ്റ ബൈ ബൈ. അരമണിക്കൂറെന്തോ ആയെന്ന് തോന്നുന്നു വീഡിയോ.